അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ ബാത്റൂം ഏരിയയിൽ എല്ലാവരും ഡ്രസ്സ് മാറ്റാണ്. വമ്പൻ പരിപാടിയാണ് പുറത്ത് നടക്കാൻ പോകുന്നത്. ഒരുപാട് ഭക്ഷണങ്ങളെല്ലാം കിച്ചണിൽ ഒരുങ്ങുന്നുണ്ട്. പായസം വരെ റെഡിയായി കഴിഞ്ഞു. ആ സമയത്താണ് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് കംഫർട്ടാവുന്നില്ല, ഈ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അർജുൻ പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. അത് അർജുനെ കാണുമ്പോഴേക്കും നമ്മുടെ ശ്രീതു ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വേഗം അവിടെ നിന്ന് ഓടുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് അർജുനോട് ശ്രീതു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അർജുൻ കുറേ നമ്പിക്കദ്രോഹം ചെയ്തിട്ടുണ്ട്, ഇന്ന് രാവിലെ തൊട്ടേ നമ്പിക്കദ്രോഹമാണ് എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അർജുൻ പറഞ്ഞു, ആ ശ്രീതു നമ്പിക്കദ്രോഹമാണ് ചെയ്യുന്നതെന്ന്, ആ ഇന്ന് കുറേ കുറേ നമ്പിക്കദ്രോഹം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പവർ റൂമിലേക്ക് കയറണമെന്ന് പറഞ്ഞ് ആ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രീതു. ക്യാപ്റ്റൻ ആകണമെന്ന് പറഞ്ഞു, ക്യാപ്റ്റനായി മാസായി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പവർ റൂമിലേക്ക് വന്നാൽ അതിൻ്റെ മേലെയായി കാണിച്ചു കൊടുക്കുന്ന ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് പാലിക്കാൻ എന്താണെങ്കിലും ശ്രീതു പോവുമായിരിക്കും. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ അർജുൻ്റെ കോമ്പോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.